സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ഒരു രണ്ട് യുവാക്ക ഒരു രണ്ട് ചെറുപ്പക്കാരതാ വരികയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ആണും പെണ്ണും അതാ വരികയാണ്. അവർ രണ്ടുപേരെയും സുലൈമാൻ നബി അലൈഹിസ്സലാം തങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുത്തു. ആ നിക്കാഹ് ചെയ്തു കൊടുത്തതിൽ ശേഷം ബഹുമാനമാക്കപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് മഹാനായ സുലൈമാൻ നബിയോട് പറയുന്നു, നബിയേ, ഈ രണ്ടാളുണ്ടല്ലോ നബിയെ, പുതിയണ്ണും പുതിയാപ്പിളയും ആറാമത്തെ ദിവസം മരിക്കും നബിയേ. ഈ പുതിയാപ്പിള ആറാമത്തെ ദിവസം മരിക്കും നബിയേ. ഇവർക്കാണോ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തത് എന്ന് അസർ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ മഹാനായ മൂസുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഖൽബിൽ ഭയങ്കര വിഷമമുണ്ട്. അഞ്ച് ദിവസമല്ലേ ഉള്ളോ ഭാര്യയുടെ അരികത്ത് കിടക്കൽ, ആറാമത്തെ ദിവസം അതാ മരിക്കുമെന്നൊരു ചിന്ത സുലൈമാൻ നബിന്റെ ഖൽബിൽ അതാ വന്നു. ആറ് മാസം കഴിഞ്ഞപ്പോൾ പുതിയാപ്പിള അതാ മൂസുലൈമാൻ നബിന്റെ വീട്ടിലേക്ക് അതാ കയറി വരുന്നു. ആറാമത്തെ ദിവസം മരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന പുതിയാപ്പിള ആറാമത്തെ മാസം അതാ കടന്നു വന്നപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം അന്തം വിടുകയാണ്. റബ്ബിനോടതാ ചോദിക്കുന്ന, റബ്ബേ, ആറാമത്തെ ദിവസം മരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന പുതിയാപ്പിള ആറാമത്തെ മാസം എൻ്റെ മുമ്പിലേക്ക് വന്നല്ല റബ്ബേ, ഇതിൻ്റെ രഹസ്യമെന്താണെന്ന് ചോദിച്ചപ്പോൾ പഠിച്ചോ മക്കളെ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ എല്ലാവരും പഠിച്ചോ, മൈക്കയ്ക്ക് ഗ്യാരണ്ടിയുണ്ട്, മൈക്കയിൽ സംസാരിക്കുന്ന ഞങ്ങൾക്ക് ഗ്യാരണ്ടിയില്ല, വാച്ചിന് ഗ്യാരണ്ടിയുണ്ട്, വാച്ച് കെട്ടുന്ന നമ്മൾക്ക് ഗ്യാരണ്ടിയില്ല, കട്ടിലിൽ ഗ്യാരണ്ടിയുണ്ട്, കട്ടിലിൽ കിടക്കുന്ന മുടീസ് തങ്ങൾക്കും ഭാര്യ ഐഷക്കും ഗ്യാരണ്ടിയില്ല, വാഹനത്തിന് ഗ്യാരണ്ടിയുണ്ട്, വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ഗ്യാരണ്ടിയില്ല. എപ്പോഴാണ് മരിക്ക എന്ന് പറയാൻ സാധ്യമല്ല. കളിയെല്ലാം കളിയല്ല, കളിയെല്ലാം കളിയല്ല, കളികൾ പാലേതുണ്ട് കുഞ്ഞി മോനെ. മൗത്തെന്ന കളിയുണ്ട്, ഖബറെന്ന കളിയുണ്ട്, അതുപോലെ പല ജാതി കളിയുമുണ്ട്.
ഞാനെങ്ങാനും ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ ഈ കൂടിയ ജനങ്ങൾ മുഴുവനും അതാ എൻ്റെ മയ്യത്ത് നിസ്കാരമാണടോ നിർവഹിക്കുക, ഗ്യാരണ്ടിയില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ആറ് മാസമായല്ലോ ജിബ്രീലേ ഇദ്ദേഹം മരിക്കാതെ കണ്ട് ജീവിക്കുന്ന. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ആ പുതിയാപ്പിള കല്യാണം കഴിച്ചു പോകുമ്പോൾ റോട്ടില്ലതാ ഒരാൾ യാചകനുണ്ട്. പഠിച്ചോ മക്കളെ, നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ കൈനീട്ടി വരുമ്പോൾ ഞങ്ങളെ ആട്ടി പുറത്താക്കണ്ട മക്കളെ. അതാ പുതിയാപ്പിളയതാ ഇറങ്ങി വരുമ്പോൾ ഒരു യാചകൻ അതാ കയ്യതാ നീട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്, കയ്യതാ നീട്ടിയപ്പോൾ പുതിയാപ്പിള അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നതാ എടുത്ത് ഒരു രൂപ യഥാ കൊടുത്തപ്പോൾ അവിടെ വെച്ചിട്ട് റബ്ബിൽ അദീമിനോടായ പറയുന്നു, അർഹമുർ റാഹിമീൻ, എനിക്ക് സംഭാവന ചെയ്ത, എനിക്ക് ഒരു രൂപ തന്ന, എനിക്കെൻ്റെ മക്കൾക്ക് കഞ്ഞി വാങ്ങാൻ കാശ് തന്ന ഈ മനുഷ്യനിക്ക് ദീർഘായുസ് നൽകണം റബ്ബേ എന്നൊരൊറ്റ ദുആ പാസാക്കിയപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ പുതിയ അപ്പളക്ക് ഈ പൗരത കിട്ടിയത് എന്ന് ബഹുമാനമാക്കപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അതാ സുലൈമാൻ നബിയോട് പറഞ്ഞതുപോലെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബസറയിൽ എല്ലാ പുതിയ പെണ്ണുകളും പഠിച്ചു വെച്ചോ, സുബ്ഹാനല്ലാഹ്, എല്ലാവരും പഠിച്ചു വെച്ചോ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് ദീർഘ സമയമില്ല. ഒരതാ ബസറയിൽ അതാ ഒരു പാവപ്പെട്ടിരിക്കുന്ന ഉമ്മ വളരെയധികം കഠിന കഠോരമായ ബജാറം അതാ വരൾച്ച പിടിപെട്ട സമയത്ത് ഒരു ചപ്പാത്തി അതാ എടുത്തിട്ട് വായിലേക്കതാ കൊണ്ടുപോകുമ്പോൾ ഒരു യാചകനതാ വന്നിട്ട് ഈ പെണ്ണിനോട് പറയുന്നു, ഉമ്മ, അള്ളാഹുവിനെ ഓർത്തിട്ട് എനിക്ക് വിശന്നിട്ട് വയ്യ ഉമ്മ, വല്ലതും തരുമോ ഉമ്മ? വായിലേക്കതാ കൊണ്ടുപോകുന്നു. ആകപ്പാടെ ഉള്ളത് ഒരൊറ്റ ചപ്പാത്തിയാണ്. ആ ചപ്പാത്തി അതാ വായിലേക്കതാ കൊണ്ടുപോകുമ്പോൾ ആ യാചകനതാ പറയുന്നു, ഉമ്മ, അള്ളാഹുവിനെ ഓർത്തൊരു പിടി ഭക്ഷണം തരുമോ ഉമ്മ?
ആ സമയത്താണ് ആ ഭക്ഷണം അതാ എടുത്തിട്ട് അർഹമുർറാഹിമീൻ, എൻ്റെ കരളിൻ്റെ കഷ്ടമായ ഭർത്താവ് അധ്വാനിച്ചു ഉണ്ടാക്കിയ ഈ ഭക്ഷണം ഞാനിതാ ഇവൾക്ക് കൊടുക്കുന്നു റബ്ബേ, ഈ യാചകനുക്ക് കൊടുക്കുന്നു റബ്ബേ. ഭർത്താക്കന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാവണം, ഭർത്താക്കന്മാരെ ശപിക്കുന്നവരാവരുത്. സുബ്ഹാന ജല്ല ജലാല. ആ ഭക്ഷണം ആ പത്തിരി വാങ്ങിക്കൊണ്ട് ആ യാചകൻ ഇറങ്ങുമ്പോൾ ആ വീടിന്റെ മുമ്പിൽ വെച്ചൊരൊറ്റ ദുആ, അർഹമുർ റാഹിമീൻ, ഈ പാവപ്പെട്ടിരിക്കുന്ന വീട്ടുകാരനുക്ക് എന്ത് അപകടങ്ങൾ വന്നാലും എന്ത് വിഷമങ്ങൾ വന്നാലും പടച്ചവനെ നീ അത് കാക്കണം റബ്ബേ. ഒരൊറ്റ ദുആ. അങ്ങനെ ദിവസങ്ങളതാ കഴിഞ്ഞു, ദിവസങ്ങളതാ കഴിഞ്ഞു. ഉമ്മയും ഈ വീട്ടുകാർ ചെറിയൊരു കുട്ടിയുണ്ട്, രണ്ട് മൂന്ന് വയസ്സായ കുട്ടിയും, ആ കുട്ടിയും കൂടി അതാ വനങ്കാട്ടിലേക്ക് വിറകതാ പെറുക്കാൻ വേണ്ടി പോയി. വിറകതാ പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടിയെ ഒരു ഭാഗത്തേൽപ്പിച്ച് ഉമ്മയതാ വിറക് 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 പെറുക്കിക്കൊണ്ട് നീങ്ങുമ്പോൾ ഒരു ചെന്നായ വന്നിട്ട് ഈ കുട്ടിയെടുത്തതാ കടിച്ചു വലിച്ചു കൊണ്ടുപോയി. والخامس الحبر الإمام محمد هو حجة الإسلام دون تردد. ഗസാലിമാമിന്റെ ഖബർ ഞാൻ രണ്ട് കണ്ണുകൊണ്ട് കണ്ടത്. ഈ കുട്ടിയെ കാണാനില്ലാതെ വിറകുകളെല്ലാം ഒരുക്കി കൂട്ടി ഉമ്മയതാ വന്ന് നോക്കുമ്പോൾ അരുമ സന്താനത്തിനെ കാണാനില്ല, എൻ്റെ മകനെ കാണാനില്ല റബ്ബേ, എൻ്റെ മകനെ കാണാനില്ല റബ്ബേ. അന്ന് ഞാൻ പത്തിരി കൊടുത്തിരിക്കുന്ന മഹാനായ മനുഷ്യന്റെ ദുആ എനിക്ക് നീ ഗുണം ചെയ്യൂല റബ്ബേ എന്നതാ കരഞ്ഞതാ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മലക്കതാ ഓടി വരുന്നു, ആ കുട്ടിയെടുക്കുന്നു, ഉമ്മയുടെ കയ്യിൽ അത് കൊടുക്കുന്നു. നഹ്നു കൽഫ റാശി വല്ലു ബാബിയ മുഹമ്മദു മാലന ഔനുൻ സിവാക യാ റഊഫ് മുഹമ്മദു. മോളെ, നീ കരയരുത്, നീ കരയരുത്. ആ ചപ്പാത്ത് കൊടുത്തപ്പോൾ പ്രാർത്ഥിച്ച ദുആ ചെയ്തിരിക്കുന്ന മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. ഇതാ മോളെ, ഇതാ മോളെ. ഇനി.